ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Madam, ആ കുട്ടി വന്നിട്ടുണ്ട്.
ആ ഏത് കുട്ടി?
ആ തനൂജ.
എവിടെ? വരാൻ പറയൂ.
ശരി മാഡം.
വാ മോളെ, വാ. മോളെ, നീ എവിടെയായിരുന്നു? നിന്റെ ലോകത്തേക്ക് കടന്നു വരാൻ പാടില്ലെന്ന് നീ പറഞ്ഞു പോയതുകൊണ്ടാ അമ്മ നിന്റെ ഇഷ്ടത്തിന് വിട്ടത്. വാ മോളിരിക്ക്.
ഞാൻ നിങ്ങളുടെ മകളായിട്ടല്ല, ഈ സമൂഹത്തിലെ ഒരു പൗര എന്ന നിലയ്ക്കാ വന്നത്. മിനിസ്റ്ററുടെ ഒരു സഹായത്തിന്.
നീ എന്നെ ഏത് രീതി കണ്ടാലും വേണ്ടില്ല, ഞാൻ നിന്നെ എന്റെ മകളായിട്ടേ കാണൂ. പറയൂ, എന്താ ആവശ്യം?
തേവക്കാട്ടെ ചന്ദ്രമതി ആന്റിയുടെ കാര്യത്തിൽ എനിക്കൊരു സഹായം ആവശ്യമുണ്ട്.
ചന്ദ്രമതിക്ക് എന്തു പറ്റി? ചന്ദ്രമതി ഡൽഹിയിലല്ലേ? ഞാനവരെ വിളിച്ചിരുന്നല്ലോ. അപ്പൊ ത്യാഗരാജൻ പറഞ്ഞു ഡൽഹിയിലാണെന്ന്.
ആന്റി ഡൽഹിയിലൊന്നും പോയിട്ടില്ലെന്ന് എന്റെ ഉറച്ച വിശ്വാസം. ആന്റി തേവക്കാട് തന്നെയുണ്ട്. ആന്റിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്.
ഏയ് നെവർ, ത്യാഗരാജൻ വ്യക്തമായിട്ട് പറഞ്ഞത് എന്നോട്.
ത്യാഗരാജനെ എനിക്കറിയും പോലെ മിനിസ്റ്റർക്കറിയില്ലല്ലോ. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ആന്റി കുഴപ്പത്തിലാണ്. മിനിസ്റ്റർ തലപുകഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട. ചെയ്യേണ്ടത് എന്താന്ന് എനിക്കറിയാം.
വേണ്ട, മോളൊന്നും ചെയ്യണ്ട. ഞാൻ എസ് പിയെ വിളിച്ചു പറയാം. വേണമെങ്കിൽ ഞാനും പോകാം.
അങ്ങനെ അമ്മയുടെ മന്ത്രിപ്പടയും പോലീസുമൊന്നും ഈ ഇഷ്യൂവിന്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങണ്ട. തേവക്കാട്ടെ ബലരാമന്റെ ഭാര്യയെ രക്ഷിക്കാൻ അവിഹിത സന്തതിയുടെ അമ്മ രംഗത്ത്. അങ്ങനെയൊരു വാർത്തയ്ക്ക് അധിക സമയമൊന്നും വേണ്ട. തൽക്കാലം മന്ത്രി മേരി തോമസിന്റെ ഇമേജ് ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. മാത്രമല്ല, ചന്ദ്രമതി ആന്റി ത്യാഗരാജന്റെ കസ്റ്റഡിയിലാണെന്നുള്ളതിന് എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഞാൻ തേവക്കാട്ടേക്ക് പോവുക. ഒരു സഹായം ആവശ്യം വന്നാ ഞാൻ വിളിക്കും. മന്ത്രി മന്ത്രിയായിട്ട് തന്നെ ഇടപെടണം.
മോളെ,
ചന്ദ്രമതിയും തനൂജയും രണ്ട് സ്ത്രീകളല്ലേ? ഞങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച അത് വനിതാ മന്ത്രിക്കൊരു ക്രെഡിറ്റാ.